സമ്പൂർണ്ണ മാലിന്യമുക്ത മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിച്ചിട്ടും മാലിന്യത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയാതെ ഈരാറ്റുപേട്ട നഗരസഭ. കടകളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഈരാറ്റുപേട്ട പേഴുങ്കാട് യാർഡിൽ കെട്ടിക്കിടക്കുകയാണ്. ഈ മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കാത്തത് മൂലം ഹരിത കർമ്മസേനയ്ക്ക് മാലിന്യങ്ങൾ ശേഖരിക്കാനും സാധിക്കുന്നില്ല. കനത്ത മഴ കൂടി ആരംഭിച്ചതോടെ ഈ മാലിന്യങ്ങൾ മുഴുവൻ വെള്ളം കയറിയ നിലയിലാണ്. ഏകദേശം 20 ലോഡ് മാലിന്യങ്ങളാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ ഈരാറ്റുപേട്ട നഗരസഭയിൽ നിന്നും ആഴ്ചതോറും ശേഖരിക്കുന്നത്. എന്നാൽ ഇത്രയും മാലിന്യങ്ങൾ വേർതിരിച്ച് സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനം ഈരാറ്റുപേട്ട നഗരസഭ ഇതുവരെ ഒരുക്കിയിട്ടില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ച് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ അവസ്ഥ ദയനീയമാണ്. സ്ഥലപരിമിതി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഹരിതകർമ്മസേനയോട് സ്വന്തം റിസ്കിൽ മാലിന്യങ്ങൾ സൂക്ഷിക്കാനാണ് നിർദ്ദേശം നൽകിയത്. ഒരു മാസമായി ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ സാധിക്കാതെ വന്നതോടെ സേനാംഗങ്ങളുടെ വരുമാനവും നിലച്ചു. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെയാണ് സ്ഥിരമായി വെള്ളം കയറുന്നിടത്ത് മാലിന്യം സൂക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ നഗരസഭയുടെ ഉത്തരവാദിത്വമില്ലായ്മ മൂലമുണ്ടാകുന്ന പ്രശ്നത്തിന് അടിയന്തര നടപടി ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.